ഹണി റോസിന് ഒരു പ്രശ്നം ഉണ്ടായേക്കുന്നത് ഇൻഡസ്ട്രിയുടെ പുറത്തു നിന്നുള്ളൊരു വ്യക്തിയിൽ നിന്നായതുകൊണ്ട് ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആ, ഇത്രയും ആ, ഒരു ബഹളമുണ്ടാക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എല്ലാത്തിലേക്കും എത്തി വലിയൊരു ന്യൂസും ബഹളവും ഒക്കെ ഉണ്ടാക്കി. പക്ഷേ അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചേക്കുന്ന സ്ത്രീകളുള്ള അവരെല്ലാവരും മുന്നോട്ട് വന്ന് ഈ ഈ- ഈ, ആ, ഇപ്പം എൻ്റെ അനുഭവം വളരെ സിമിലർ ആണല്ലോ. അവർ കൂട്ടം കൂടിയിരുന്ന് പരിഹസിക്കും, ഒരു ഒരു മീറ്റിങ്ങിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ച് എല്ലാവരും പരിഹസിച്ച് ആ, ആ, വി- വിട്ട ഒരു അവസ്ഥയാണ് എൻ്റെയും. അപ്പം ആ, രണ്ട് നീതിയാണ് ആ, ഇവിടെ നടപ്പാക്കപ്പെട്ടത്. അപ്പം അതിൽ വിഷമമുണ്ട്. പക്ഷെ എന്നാൽ പോലും ആ, എനിക്ക് അവരോട് പറയാനുള്ളത്, ആ, ഇപ്പം ആ, സർക്കാരിൽ കൂടുതൽ സ്വാധീനമുള്ള ആളുകൾക്ക് ഒരു നീതിയും അല്ലാത്തവർക്ക് വേറൊരു നീതിയുമായിട്ട് മാറാതെ ആ, എല്ലാവരെയും ആ, നമ്മളെല്ലാവരും ഒരുപോലെ ആ, ജോലിയെടുക്കുന്നവരാണ്, എല്ലാവരും ഒരുപോലെ ഒരേ ആ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അത് ആ, മനസ്സിലാക്കി ആ, സർക്കാരും കൂടെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ കോടതിയുടെ ഇടപെടലിലാണ് ഇപ്പോൾ എൻ്റെ കേസ് എടുത്തിരിക്കുന്നത്. കാര്യം പൊതുജനത്തിനറിയാലോ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത്. നമ്മളൊരു ഒരു മോശം അനുഭവം ഉണ്ടായി, അതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, ആ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ എന്നെ പുറത്താക്കി.